ഇതാണ് മാടായിക്കാവ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. മാടായിക്കാവിൻ്റെ സൈഡിലായിട്ട് മാടായിക്കാവിൻ്റെ ഒരു ഏഹ്, കുളമുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വള്ളിക്കാട് നോക്കിയേ. പിന്നെ ഈ സൈഡിലായിട്ട് ഇതാ കള്ളിമുൾ ചെടിയുണ്ട് കേട്ടോ. അപ്പം അങ്ങത്തോളം ഉണ്ട്. അപ്പം ഇതാണ് പറഞ്ഞ സ്വർണ്ണപ്പുല്ല് കണക്കത്തെ, കാണാൻ നല്ല ഭംഗിയില്ലേ? മാടായിപ്പാറേൻ്റെ കാലാവസ്ഥക്കനുസരിച്ച് സ്വഭാവം മാറും കേട്ടോ. നമ്മുടെ മാടായിപ്പാറ ദൂരെ കണ്ട ആ ഒരു മരം. അപ്പോൾ ഇതാണ് ആ ദൂരെ കണ്ട, അതാണ് ശിവൻ്റെ അമ്പലം കേട്ടോ, വടുകുന്ന് ശിവക്ഷേത്രം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ശിവനാണ്. അപ്പം മാടായിപ്പാറയിൽ ഇങ്ങനെ ഇതാ വള്ളിക്കാടിൻ്റെ ഉള്ളിലേക്ക് കൂടി ഇങ്ങനെ പോയി പോയി ആ മാടായിപ്പാറേൻ്റെ ഭംഗി കൂടും. ഇപ്പോൾ നമ്മുടെ മാടായിപ്പാറയിലേക്ക് എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാകുമ്പോൾ ഈ ഒരവസ്ഥ ഉണ്ടായാൽ ഫുൾ കത്തി നശിച്ച ഒരു പാറയായിരിക്കട്ടെ. ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ദൂരെ കണ്ട അതാണ് നമ്മുടെ എന്താ പറയുക പഴയങ്ങാടി പുഴ കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഒരു പഴയങ്ങാടി പുഴയാണ് ഇത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മാടായിപ്പാറയിലൊന്ന് പോവുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മാടായിക്കാവിൽ പോവുകയാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാകുമ്പോൾ ആ ഒരു മാടായിപ്പാറേൻ്റെ ഒരു പ്രകൃതിയൊക്കെ മാറും കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ സ്വർണ്ണ പുല്ലായിരിക്കും ആ ഒരു ഭാഗമൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ ഏഹ്, വേനൽക്കാലമാകുമ്പോൾ കത്തി നശിച്ചൊരു പാറയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മഴക്കാലമാകുമ്പോൾ ആ പാറ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ കാക്കപ്പൂവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫുൾ പച്ചപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ചരിത്രമുണ്ട് നമ്മുടെ മാടായിപ്പാറേനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പോകുന്ന പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പോകുന്ന പറഞ്ഞാൽ വേനൽക്കാലമായ ആ സമയമാണ്. അപ്പോൾ വേനൽക്കാലത്ത് മാടായിപ്പാറേൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഫുള്ള് ഉണങ്ങിയ പുല്ലായിരിക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പുല്ലൊക്കെ കാണണമെങ്കിലുണ്ട് സ്വർണ്ണ പുല്ല് പോലെ തന്നെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് എന്താ പറയുക, നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളങ്ങനെ മാടായിപ്പാറൊക്കെ എത്തിയേട്ടാ. ഫസ്റ്റ് നേരെ മാടായിക്കാവിലേക്ക് പോവാം.
അപ്പം നമ്മളങ്ങനെ മാടായി പാർക്ക് എത്തിയട്ടാ. അപ്പം നിങ്ങൾ ആ ദൂരെ കാണുന്നതാണ് മാടായിക്കാവിൻ്റെ ആ ഒരു കവാടം. അപ്പം ഇതാണ് ആ ഒരു കവാടം. അപ്പം നമുക്ക് നേരെ ഫസ്റ്റ് മാടായിക്കാവിലേക്കൊന്ന് പോകട്ടാ. അപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് മാടായിപ്പാറേൻ്റെ കുറേ വീഡിയോസ് ചെയ്തിനി. അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ വേനൽക്കാല സമയമാണ് കേട്ടോ. വേനൽക്കാലം വരികയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ മഴക്കാലം വരികയാണെങ്കിൽ നല്ല ഭംഗി തന്നെയാണ്. ഏ, കാലാവസ്ഥക്കനുസരിച്ച് പ്രകൃതി മാറുന്ന ഒരു ഇടം കൂടിയാണ് നമ്മുടെ മാടായിപ്പാറ. അതുപോലെ തന്നെ ദൂരെ കണ്ട ഒരുപാട് പരുന്ത് ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. ഒരുപാട് മീനൊക്കെ അതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, നമുക്ക് നേരെ നമ്മളിതാ മാടായിക്കാവിലെത്തി. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് മാടായിക്കാവ്. അപ്പോൾ ദൂരെ എന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ നിന്നാണ് അധികം കുറേ ആൾക്കാർ വരുന്നത്. അപ്പോൾ സൈഡിലായിട്ട് ഒരുപാട് ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് ഈ കാണുന്നതാണ് ആൽമരം, നമ്മുടെ അരയാലാണ് കേട്ടോ. ഈ കാണുന്നതാണ് അരയാലാണ്. അപ്പം അത്യാവശ്യം വലിയൊരു അരയാൽ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താ പറയുക, നേരെ പോയിട്ട് ഉള്ളിൽ പോയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു മാടായിക്കാവിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം. സൈഡിലായിട്ട് ഇതെനിക്ക് തന്നെയാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതാണ് ഉള്ളിൽ മാടായിക്കാവിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ പോയി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് മാടായിക്കാവ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞാൽ ചെറുപയറും ഇറച്ചിയുമാണുള്ളത്. അപ്പോൾ അത് നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ഒരു പ്രസാദം കഴിക്കാൻ തന്നെ.
അപ്പോൾ നമ്മൾ മാടായിക്കാവിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചോട്ടാ. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞാൽ ഫസ്റ്റ് ടോക്കൺ എടുക്കണം. അപ്പോൾ ടോക്കൺ എടുത്തതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ ടോക്കൺ എടുക്കുന്ന പറഞ്ഞാൽ എത്ര ആൾ വന്നെന്ന് കണക്കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ബാക്കിൽ കാണുന്നത് അ- അരയാലാണ് കേട്ടോ. അപ്പോൾ ഈ അരയാലിൻ്റെ സൈഡിലിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ സൈഡിലുള്ള വള്ളിക്കാടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളിക്കാട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് വള്ളിക്കാട് കേട്ടോ. ശരിക്കും എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ, റീൽസൊക്കെ എടുക്കാം. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതൊരു കൊമ്പ് ഇങ്ങനെ പൊട്ടി വീണതാണെന്ന് തോന്നുന്നത്. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇതാ കുറേ കൊമ്പ് ഇതിങ്ങനെ ആ സൈഡിൽ നിന്ന് കാണാൻ നല്ല നല്ല രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങളിവിടെയൊക്കെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തവരാണെങ്കിലൊന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ അപ്പുറത്തേക്ക് പോകാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വഴി നമുക്ക് നേരെ പോയാലും നമ്മുടെ അപ്പുറം വടുകുന്ന് ശിവക്ഷേത്രത്തിലേക്ക് പോകേണ്ട ഒരു വഴിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ ഈ ഒരു വഴി മാത്രമല്ല, അപ്പുറത്തെ റോഡും കൂടിയുണ്ട്. ആ ഒരു വഴിയിൽ കൂടി പോകാം. പക്ഷേ നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ പോകുന്നതാണ്, കാണാൻ നല്ല രസമുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറിനൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, നല്ല ഭംഗി തന്നെ കേട്ടോ. നമ്മുടെ താജ്മഹലിൽ ഇങ്ങനെ പോയി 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 പോകുമ്പോൾ നമ്മുടെ ആ ഒരു താജ്മഹലിൻ്റെ ആ ഒരു ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരൂലേ, അതുപോലെ തന്നെയാണ് നമ്മളിതിങ്ങനെ പോയി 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 വരുമ്പോൾ നമ്മുടെ ആ ഒരു മാടായിപ്പാറേൻ്റെ ആ ഒരു ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടാ, നല്ല ഭംഗിയാണ്, നല്ല വെളിച്ചിങ്ങനെ ഇങ്ങനെ വരും. അപ്പം നമുക്ക് കൂടുതലായിട്ട് കുറച്ചും കൂടി മുമ്പോട്ടേക്ക് പോകട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളൊരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിന് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നമ്മൾ പണ്ട് മാടായിപ്പാറയിൽ വരുമ്പോൾ പറഞ്ഞാൽ ഫുൾ പച്ച പിടിച്ച മാടായിപ്പാറയല്ലേ. പക്ഷെ വേനൽക്കാലമാകുമ്പോൾ പ്രകൃതി മാറും. ഫുൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ സ്വർണം പോലെ ഉണ്ടാവും പുല്ലൊക്കെ. കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്വർണ്ണ പുല്ലട്ട. കാണാൻ തന്നെ നോക്കിയേ, റെഡിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോസിൽ എത്രമാത്രം കിട്ടുമെന്ന് അറിയില്ല. റെഡിക്ക് നമ്മൾ നമ്മൾ നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്വർണ്ണ പുല്ല് തന്നെയാണ് കേട്ടോ. ശരിക്കും ഫുൾ സ്വർണം പോലെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മാടായി പാറക്ക് വേനൽക്കാലമാകുമ്പോൾ പ്രകൃതിൻ്റെ സ്വഭാവം മാറും. അത് പറഞ്ഞാൽ വേനൽക്കാലം മഴക്കാലമാകുമ്പോൾ പച്ച പിടിച്ചടക്കുന്ന മാടായിപ്പാറയായിരിക്കും. പക്ഷെ വേനൽക്കാലമാകുമ്പോൾ ആ പച്ച പിടിച്ച പാറ കംപ്ലീറ്റ് ചെയ്ത് കണക്കാ ഉണങ്ങി പിടിക്കും കേട്ടോ. ഉണങ്ങിയ ഒരു അവസ്ഥയാകും. പിന്നെ അതുപോലെ തന്നെ മാടായിപ്പാറയിൽ തനിയാലെ തന്നെ ഇങ്ങനെ തീയൊക്കെ കത്തും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മാടായിപ്പാറ.
പിന്നെ മാടായിപ്പാറയിൽ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരം. റെഡിക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ കണ്ടാലേ മനസ്സിലാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉച്ച ടൈമാണ് വന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ ഒരു മാടായിപ്പാറയിൽ വരുന്ന വരേണ്ടതെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആ ഒരു സമയം വരുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റും, നല്ല ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൂരെ കണ്ട ഒരു അപ്പം ഇതാണ് ആ ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരം. ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ ഈ ഒരു പച്ച പിടിച്ചിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ കുറേ അങ്ങോട്ടാകുമ്പോൾ ആ ഒരു എന്താ പറയുക ആ ഒരു ചപ്പൊന്നും ഉണ്ടാവില്ല. ശരിക്കും എന്ന് പറഞ്ഞാൽ ആ ഒരു കൊമ്പ് മാത്രമായിരിക്കും കേട്ടോ. അതും നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. അപ്പം നിങ്ങൾ ദൂരെ നോക്കിയാൽ ഫുള്ളെല്ലാം സ്വർണം പോലെ ഇല്ല, ഫുൾ കംപ്ലീറ്റ്. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ എന്താ പറയുക വടുകുന്ന് ശിവക്ഷേത്രത്തിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയൊരു സോളാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ ശിവക്ഷേത്രത്തിലേക്ക് പോകാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മാടായിപ്പാറ ഇതാ ഫുൾ ഇതാ ഈ ഒരു അവസ്ഥയിലാണുള്ളത് കണ്ട. മുമ്പ് കാക്കപ്പ് പിടിച്ച ആ ഒരു സ്ഥലമൊക്കെ ഇപ്പം നോക്കിയേ. അപ്പം നമുക്ക് നേരെ ഇതാ ദൂരെ കാണുന്നതാണ് കേട്ടോ ശിവക്ഷേത്രം. അപ്പം ഇതാണ് വടുകുന്ന് ശിവക്ഷേത്രം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ശിവനാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ തിരിച്ച് മാടായിക്കാവിലേക്ക് തന്നെ നടക്കുകയാണ്. നമ്മൾ നേരത്തെ വന്ന വഴിയില്ലേ ആ ഒരു വള്ളിക്കാട്, അതിൻ്റെ ഉള്ളിലേക്ക് കൂടി തന്നെ തിരിച്ച് നമ്മൾ മാടായിക്കാവിലേക്ക് പോവുകയാണ്. അപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ അപ്പുറം എന്ന് പറഞ്ഞാൽ കുഞ്ഞു ശിവനും ഇപ്പുറം ഭദ്രകാളിയാണ്. അപ്പോൾ ഇവിടെ ഭദ്രകാളിയായിട്ട് നിൽക്കുമ്പോൾ ആ പരമശിവൻ അവിടെ കുഞ്ഞു ശിവനായിട്ട് മാറിയതാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വഴിയിലെ കൂടിയല്ല മറ്റൊരു വഴിയിലെ കൂടിയും വരാം കേട്ടോ. നേരെ മാടായിക്കാവിലേക്ക് എത്താൻ വേണ്ടിയിട്ട് റോഡുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ ഒരു വഴിയിലെ കൂടി പോയാൽ പെട്ടെന്ന് എത്തും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വഴിയിൽ കൂടി വരുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് ഈ ഒരു വള്ളിക്കാടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന കുറേ ആൾക്കാരുണ്ടാവില്ല, നമ്മുടെ പുതിയ സബ്സ്ക്രൈബർ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലി അംഗമാകാൻ മറക്കരുത്. നമ്മൾ തിരിച്ച് നമ്മുടെ ഇങ്ങനെ മാടായിക്കാവിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് മാടായിക്കാവിൻ്റെ ആ ഒരു കുളമുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു അരിയാൽ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല കാറ്റൊക്കെ ഉണ്ടാവും ഉച്ച സമയം ഭക്ഷണം കഴിച്ച് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ദൂരെ കാണുന്നത് നമ്മുടെ മാടായിക്കാവാണ്. അപ്പോൾ നമുക്കെന്താ പറയുക, നേരെ കുളത്തിലേക്ക് പോകാം. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് കുളം കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സൈഡായിട്ട് ഇങ്ങോട്ടൊരു ഇടവഴിയുണ്ട്, ഇതാ കാണുന്നത്. അപ്പോൾ അതിലെ കൂടി നേരെ പോയാൽ നമ്മുടെ ആ ഒരു കുളത്തിൻ്റെ ആ ഒരു സൈഡെത്തുട്ടാ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് നടന്നിതാ ഈ ഒരു ഭാഗത്തെത്തി. അപ്പം എനിക്ക് കുറച്ചും കൂടി പോയാൽ നമുക്ക് ആ ഒരു കുളം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു കുളം കേട്ടോ. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു കുളം തന്നെയാണ്. അപ്പം നമ്മുടെ ഈ ഒരു കുളത്തിൻ്റെ ഒരു ആകൃതി കാണുമ്പം നമ്മുടെ പെരളശ്ശേരി അമ്പലത്തിൽ ആ ഒരു കുളം കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയില്ലേ. അപ്പം അതേ. അപ്പം ശരിക്കും പറഞ്ഞാൽ പെരളശ്ശേരി അമ്പലം എന്ന് പറഞ്ഞാൽ കുളം എന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള കുളമാണ്. അപ്പം ഏകദേശം ചെറിയൊരു ആഴമാണ് കേട്ടോ ഇത്, പക്ഷെ ആ ഒരു ഷേപ്പ് പോലെ ഇല്ലേ. അപ്പം അങ്ങനത്തെ കുളമുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. സൈഡിലായിട്ട് ചെറിയ ചെറിയ ആമകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ച് മാടായിക്കാവിലേക്ക് തന്നെ വന്നിട്ടാ. അപ്പം മാടായിപ്പാറേൻ്റെ ഫുൾ ഡീറ്റെയിൽസായ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ, മുമ്പ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, മാടായിക്കാവിൽ നിന്ന് നമ്മൾ നേരെ എന്താ പറയുക ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ മാടായിപ്പാറേൻ്റെ ആ ഒരു സൈഡിൽ ചെറിയൊരു കുളം കണ്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ വേനൽക്കാലം ആകുമ്പോൾ ഇത് കംപ്ലീറ്റ് വറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ആ പരുന്തിരിക്കുന്നുണ്ട്, അത്രത്തോളം വറ്റി വറ്റി പോകും. അപ്പോൾ ഇത്രത്തോളം ഉണ്ടായതാണ് കേട്ടോ ഫുൾ വെള്ളം, അത് കംപ്ലീറ്റ് വറ്റും. അപ്പോൾ ഈ ദൂരെ കാണുന്നത് ആ ഒരു സൈഡിൽ ഇരുവരും ആ ഒരു സൈഡിൽ സ്കൂളാണ് കേട്ടോ, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ആ ഒരു കാണുന്നത്. അപ്പോൾ ഇതാ മാടായിപ്പാറേൻ്റെ ഇതാ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു കള്ളിമുൾ ചെടിയുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു കള്ളിമുൾ ചെടി. അപ്പോൾ സൈഡിലായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഇങ്ങനെ എന്താ പറയുക മുള്ള് തറക്കും, ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അങ്ങനെ മുകൾ മുകളിലോളുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഇതേ കണക്കുണ്ട് കേട്ടോ, ജസ്റ്റ് അപ്പുറത്തെ സൈഡ് ഇതേ കണക്കത്തെ സംഭവം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ നേരത്തെ ഇതാ മാടായിക്കാവിൽ പോയ ആ ഒരു വഴിയാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ നേരെ എന്താ പറയുക ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാടായിപ്പാറേനെ കുറിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എപ്പിസോഡൊന്നും ശരിയാവില്ല, ഒരുപാട് എപ്പിസോഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൂമ്പാറ്റയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് വെറൈറ്റി വെറൈറ്റി പൂക്കളാണുള്ളത്. അപ്പോൾ ദൂരെ കാണുന്നതാണ് പഴയങ്ങാടി പുഴ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ മാടായിപ്പാറേൻ്റെ അവസ്ഥ ഇതെങ്ങനെയാണ്. അപ്പോൾ ഒരുപാടുണ്ട്, ചതുരക്കുളം, ജൂതക്കുളം, അങ്ങനെ ഒരുപാട് കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസായ വീഡിയോ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ കാണുന്നതാണ് പഴയങ്ങാടി പുഴ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ബസ് പോകുമ്പോൾ ആ ഒരു പുഴ നിങ്ങൾക്ക് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മാടായിപ്പാറേൻ്റെ അവസ്ഥ നോക്കിയാൽ മുമ്പ് ഇവിടെയൊക്കെ പച്ച പിടിച്ചിട്ടുണ്ടായ സ്ഥലമാണ്, ഇപ്പം നോക്കിയാൽ ഈ ഒരു രീതിയിലായിട്ടുണ്ട്.
അപ്പം അങ്ങനെ നമ്മൾ നേരെ പോയി ബസ് കയറി ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ നിങ്ങൾക്ക് ആ കുന്നിൻ്റെ മുകളിൽ ഞാൻ നിങ്ങൾക്കൊരു പുഴ കാണിച്ചു തന്നിട്ടില്ലേ, ആ ഒരു പുഴേൻ്റെ സൈഡെത്താനായിട്ടാ. അപ്പം ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പഴയങ്ങാടി പുഴ. അപ്പോൾ ആ ഒരു അറ്റം കുന്നിൻ്റെ മുകളിൽ നിന്നാണ് കാണുന്നത്. ആ ആ കുന്നല്ല, ജസ്റ്റ് ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. അതായെന്ന് പറഞ്ഞാൽ ഞാൻ ബസ്സിൽ ഇപ്പുറത്തെ സൈഡാണ് ഇരുന്നത്. അപ്പം അപ്പുറത്തെ സൈഡാണ് നമ്മുടെ കുന്നുള്ളത്. അപ്പോൾ ഫുൾ കണ്ടൽക്കാടൊക്കെയാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പം നമ്മളങ്ങനെ അമ്പലത്തിൽ പോകുമ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് എന്ന് മാത്രമേ ഉള്ളൂ.
ജസ്റ്റ് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു ബ്ലോഗ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ മാടായിപ്പാറേനെ കുറിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എപ്പിസോഡൊന്നും മതിയാവില്ല, ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ചരിത്രമുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ പഴയങ്ങാടിക്കടുത്തുള്ള, കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിപ്പാറ കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോസ് ചെയ്തിനി, അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതാണ് ജൂതക്കുളം ചതുരക്കുളം. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയ ഒരു വീഡിയോ ഉണ്ട്, താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻ്റാണ് കേട്ടോ. മിമിക്രി ബ്ലോഗ് അങ്ങനെയെല്ലാം മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വേനൽക്കാലമല്ല പോയ മാടായിപ്പാറയിൽ. അപ്പോൾ എന്താ പറയുക, മഴക്കാലമാകുമ്പോൾ ആ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ പച്ച വിരിച്ച് കിടക്കും കേട്ടോ, കാക്കപ്പൂവൊക്കെ. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പം പോയിട്ട് ജസ്റ്റ് ഒന്ന് കാണും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.